പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, ഈ പാരഡിപ്പാട്ടിനെതിരെ തീവ്ര ഹിന്ദുത്വ ആശയം പിന്തുടരുന്നവർ പരാതിപ്പെട്ടാൽ അത് മനസ്സിലാക്കാം. മതം ഏതായാലും മതമൗലികവാദികളുടെ പൊതു സ്വഭാവമാണ് എന്തിലും ഏതിലും മതവികാരം വ്രണപ്പെട്ട എന്ന നിലവിളി. ലോകത്തെവിടെയും പൊട്ടാൻ പാകത്തിൽ പഴുത്തു നിൽക്കുന്ന മതക്കുരുക്കളാണ് മതമൗലികവാദികളുടെ പൊതു സ്വഭാവം. പക്ഷേ ഇടതുപക്ഷക്കാർ പാട്ടിനെതിരെ രംഗത്ത് വരുന്നത് അതുപോലെയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എക്കാലവും വീറോടെ വാദിക്കുന്നവരാണ് ഇടതുപക്ഷക്കാർ. അവരിൽ നിന്നും അത്തരമൊരു നിലപാട് വന്നാൽ അതിനെ രാഷ്ട്രീയ അശ്ലീലമായി കാണാനാവൂ. പറഞ്ഞത് മറ്റാരുമല്ല, രാജു എബ്രഹാമിനെ പോലെ ഒരു മുതിർന്ന നേതാവാണ്. ശരണമന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന കാഴ്ച വ്യസനപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുന്നു. പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗൗരവത്തിൽ അന്വേഷിക്കണം. ഏതു മതത്തിൻ്റെയും ഭക്തികാരത്തെ സംബന്ധിച്ച് പാരഡി പാടില്ല, അത് മതവികാരം വ്രണപ്പെടുത്തും. ഇങ്ങനെയൊക്കെയാണ് പുരോഗമന രാഷ്ട്രീയ ആശയം പിന്തുടരുന്നു എന്ന് അവകാശപ്പെടുന്ന രാജു എബ്രഹാമിൻ്റെ വാക്കുകൾ. CPM Pathanamthitta ജില്ലാ സെക്രട്ടറിയും ദീർഘകാലം MLA-യുമായിരുന്ന ആളാണ് രാജു എബ്രഹാം എന്ന് പ്രത്യേകം ഓർക്കണം. രാജു എബ്രഹാമിൻ്റെ ഈ അഭിപ്രായത്തെ CPM നേതൃത്വം തള്ളിപ്പറയുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ എന്തായാലും ഈ നിമിഷം വരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ തന്നെയാണ് പള്ളിക്കെട്ട് ശബരിമലയ്ക്കെന്ന പാട്ടിൻ്റെ പാരഡി UDF ഇറക്കിയത്. സിനിമാ പാട്ടുകൾക്ക് മാത്രമല്ല, ഭക്തിഗാനങ്ങൾക്കും നിരവധി പാരഡികൾ മുമ്പെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയം പല പാരഡികളുടെയും മുഖ്യ വിഷയവുമായിട്ടുണ്ട്. ഇതേ പാട്ട് തന്നെ K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മന്ത്രിയെ പയ്യപ്പോ എന്ന പാരഡിയും വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ആർക്കും ഇതിൽ മതവികാരം വ്രണപ്പെട്ടില്ല. ഇപ്പോൾ അതിൽ വ്രണപ്പെട്ടു എന്ന് പറയുന്നവരിൽ ഇടതുപക്ഷ നേതാവ് കൂടി ഉൾപ്പെടുന്നു എന്നതാണ് കൂടുതൽ ഗൗരവമാക്കുന്നത്.